ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ പെരുമ്പാവൂർ ഒരു EXPO വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എക്സ്പോക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ അടുത്ത ദിവസം കൊണ്ട് പോയത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു EXPO ആയിരുന്നു. നമ്മളുടെ നാട്ടിൽ വന്നിട്ട് എനിക്ക് പോകാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്കൊരു ഫ്രീ കൂപ്പണും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ചേട്ടൻ എനിക്ക് തന്ന കൂപ്പണാണ് കേട്ടോ. അപ്പോൾ ആ കൂപ്പണിൽ 4 പേർക്ക് പോകാം. ഞാനും നിയായും നിസായും ഞങ്ങൾ 3 പേര് പോയിട്ടോ. അപ്പോൾ ഒരുപാട് വൈകിയാണ് ഞങ്ങൾ പോയത്, രാത്രിയായി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇന്നിപ്പോൾ തീരാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും ഓരോ ചരിത്രങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളും റോക്കറ്റുകളെ കുറിച്ച് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിട്ടോ. അബ്ദുൽ കലാമിൻ്റെ ഓരോ ഇത് തിയറികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അതൊക്കെ ഓരോന്നോരോന്ന് സ്റ്റെപ്പായിട്ടാട്ടോ. വലിയൊരു സ്റ്റാളാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനൊക്കെയാണ്. ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലം. നമുക്ക് ഇത്രയും സ്ഥലം ഇതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് വിചാരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ ഓരോ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് ഓരോ സൗണ്ടൊക്കെ കൊടുത്ത് ശരിക്കും ഒറിജിനൽ പോലെ കേട്ടോ. ശരിക്കും നമുക്ക് അതിൻ്റെ ആ സൗണ്ട് കേൾക്കുമ്പോൾ അടുത്ത് ചെല്ലുമ്പോൾ ഒരു പേടി തോന്നും കേട്ടോ. ഒറിജിനൽ അല്ല എങ്കിലും ശരിക്കും അതുപോലെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു കഴിവ് തന്നെയാണല്ലോ. അതൊക്കെ ഇങ്ങനെ അതൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിയാക്കും നിസാക്കും ഇതൊന്നും പോകണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമുക്ക് ഓരോരോ തിരക്കുകളൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ അങ്ങനെ പോയി ഒക്കെ കണ്ടു കേട്ടോ. അപ്പം നമ്മുടെ പെരുമ്പാവൂർ വന്നേ. അപ്പോൾ ശ്വേതാമേനോനായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് തൊട്ടൊന്ന് പോകണം. അപ്പോൾ ഭയങ്കര പരസ്യമൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് പോയി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. ഇങ്ങനെ ഓരോ പുലികളും ജിറാഫ്, ഓരോ എന്താ കുരങ്ങ്, കാട്ടിലെ ഓരോ മൃഗത്തിനെയൊക്കെ ഉണ്ടാക്കി അതിൻ്റേതായ ഒറിജിനൽ സൗണ്ട് പോലെയൊക്കെ സൗണ്ടൊക്കെ കൊടുത്ത് അതൊക്കെ ഒരു കഴിവാണല്ലോ. അതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെ പറ്റിക്കാൻ നല്ലതാണ്, പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും. സത്യത്തിൽ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഭയം തോന്നും കേട്ടോ, ഒരു സൗണ്ട് കേൾക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഒത്തിരി തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ നടന്ന് കാണാനൊക്കെ പറ്റിട്ടോ. അപ്പോൾ ദാ കണ്ടോ, ഇതെൻ്റെ കൈയൊക്കെ ഇങ്ങനെ അനങ്ങൂട്ടോ. ഒരു എന്തോ സാധനം അത്, കരിങ്കൊരങ്ങോ അങ്ങനെ എന്തോ ആണ്. പിന്നെ ദേ വലിയ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ കണ്ടോ വായൊക്കെ ഇങ്ങനെ, അതൊക്കെ ഒരു മെഷീനിൽ അങ്ങനെയൊക്കെ സൗണ്ടും ഉണ്ട് കേട്ടോ. സൗണ്ടും അങ്ങനെയൊക്കെ ചലിക്കാന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക രസമല്ലേ. അതാണ് EXPO കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒറിജിനലിനെ മാറ്റി നിർത്തേണ്ട വരുമെന്ന് തോന്നുന്നു. അതുപോലെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പാലക്കാടും ഇതിൻ്റെയൊക്കെ വേറെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ശിവരാത്രിയൊക്കെയാണ്. ശിവരാത്രിക്കും ഇതും അവിടെയൊക്കെ ഉണ്ടാവും, പ്രതീക്ഷിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ശിവരാത്രിയൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ അതേ കണ്ടോ, ഇതൊക്കെ കണ്ടു കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നണല്ലേ. ഒരു പ്രത്യേകത കേട്ടോ, ഭയങ്കര വലിപ്പമാണ് ഇതിനൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ ഇതും കുട്ടികൾക്ക് പിന്നെ ഫോട്ടോസ് എടുക്കുന്നവർക്ക് നല്ല സുഖം കേട്ടോ. അതിൻ്റെ കൂടെയൊക്കെ നിന്നിങ്ങനെ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ഒരുപാട് ഫോട്ടോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തത്തമ്മയും മീനുകൾ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ എന്താ ഈ മുട്ടയിടുന്ന വലിയ മുട്ടയിടുന്നതില്ലേ, അയ്യോ അതിൻ്റെ പേര് മറന്നുപോയല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകപക്ഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകപക്ഷിയും അതൊക്കെ ഒറിജിനലാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാം. പിന്നെ ഒരുപാട് തത്തമ്മ, കിളികൾ വർഗത്തിൽപ്പെട്ട അങ്ങനെയുള്ളതൊക്കെ. പിന്നെ മീനുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അക്വേറിയം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇതൊക്കെ ഒരു തത്തമ്മ കേട്ടോ. പാരറ്റിൻ്റെ തന്നെ പുതിയ വേറെ വേറെ ഏതൊക്കെയോ പേരുകളൊക്കെ ഉണ്ട്. പേരൊക്കെ നമുക്ക് വലിയ വലിയ പേരുകളാണ്, ഓർത്തിരിക്കാൻ പറ്റാത്ത പേരുകളാണ് അങ്ങനെ കേട്ടോ. പിന്നെ താറാവുകൾ കണ്ടോ, ദേ ഇത് ഒട്ടകപക്ഷി, ഗിനിക്കോഴിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം നമ്മളുടെ നാട്ടിൽ ഇത്ര അടുത്ത് വന്നിട്ട് നമുക്ക് കാണാണ്ട് പോകാന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലേ. പിന്നെ ഇതാ അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. അക്വേറിയത്തിലേക്ക് കടക്കുമ്പോൾ ഇതുപോലെ ഇവിടെ ഇതിപ്പോൾ ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുത്തു തരാനായി ഇവർ കാണട്ടെ എന്ന് ഓർത്ത് ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നത് കേട്ടോ. അപ്പോൾ അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കാണിക്കൽ കുറവാണ് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. പിന്നെ വലിയ വലിയ മീനുകളൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് നമുക്കിങ്ങനെ കടലിൻ്റെ അടിത്തട്ടിലൊക്കെ ഉള്ള മീനുകൾ ഇങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കാണാമെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു കാഴ്ചയല്ലേ. എന്തായാലും കടലിൻ്റെ അടി പോയി കാണാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ കാണാമല്ലോ. അപ്പോൾ അത് 150 രൂപയായിട്ടാണ് ടിക്കറ്റിന് വെച്ചിരുന്നത് കേട്ടോ. നമുക്കങ്ങനെ പാസ് കിട്ടിയതുകൊണ്ട് നമ്മളങ്ങനെ പോയതാട്ടോ. ഇതൊക്കെ ഒരുവിധം വലിയ വലിയ മീനാട്ടോ. ഇപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നണം, പക്ഷേ ഒരുവിധം വലിപ്പമുണ്ട് കേട്ടോ ആ മീനിനൊക്കെ. കണ്ടോ, നല്ല ഈ സ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ പോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അതൊക്കെ ഒറിജിനലാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ അടുത്ത് നമ്മൾ കാണാണ്, നല്ല രസമുണ്ടായിട്ടോ. പിന്നെ സ്റ്റാർ ഫിഷ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാണാത്ത ടൈപ്പ് മീനുകളും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, വീഡിയോ ഇടാനായിട്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഉമ്മ ഹോസ്പിറ്റലിലാണ്, ഉമ്മാക്ക് വയ്യാതൊക്കെയായി ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടാനും ഒന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലൊന്ന് വന്നിട്ട് കുറച്ച് ഒന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോഴാണ് ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് തിരക്കിലായിപ്പോയി. നമ്മൾ കുറച്ച് ഷോർട്ട് ഇടുന്നുണ്ടായിരുന്നു നമ്മൾ.
പിന്നെ വീഡിയോസൊക്കെ ഇടാനായിട്ട് നമ്മൾ കുറേ ദിവസമായി പ്രാത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇടാനുള്ളത് ഇങ്ങനെയാണ്, എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ഉമ്മ ഹോസ്പിറ്റലിൽ ഉമ്മാക്ക് പ്രഷറൊക്കെ ഇച്ചിരി കൂടുതലാട്ടോ. അപ്പോൾ പ്രഷറൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ പിന്നെ ആകെ നമുക്കതിനുള്ളൊരു ഇതിലേക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോഴും ഉമ്മ ഹോസ്പിറ്റലിലാണ്, ഡിസ്ചാർജ് ആയിട്ടില്ല. തിങ്കളാഴ്ചയാണ് ഇനി ഡിസ്ചാർജ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫോണിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇടാണ് കേട്ടോ. അങ്ങനെ അതാ കണ്ട ഞണ്ട്, സ്റ്റാർ ഫിഷ് അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു കാണാൻ. ഇനിയിപ്പോൾ ഇത് ശിവരാത്രിയൊക്കെ അല്ലേ, അപ്പം മണപ്പുറം അടുത്താണല്ലോ. അപ്പം മണപ്പുറത്തേക്കായിരിക്കും മിക്കവാറും ഇനി ഇത് പോകാം എന്ന് തോന്നുന്നു. പെരുമ്പാവൂരിൽ നിന്ന് ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ പോകും. 10-ാം തീയതി വരെയായിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. 10 ഇന്നോ നാളെ വരെയായിട്ടേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇവിടുന്നും പോകും കേട്ടോ.
പിന്നെ മോതിരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോതിരം, വള, മാല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മോതിരം ഇട്ട് നോക്കി, പക്ഷെ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പേരെഴുതിയൊക്കെ വാങ്ങിക്കൂലേ, ആ ഒരു മോതിരമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സമയമൊന്നും നിന്നില്ല. പിന്നെ അതാ വാങ്ങിച്ചത് ആകെ ഈ പൊട്ടറ്റോൻ്റെ ആ ഒരു ഇതില്ലേ, ഒരു കോലിൽ വെച്ചിട്ടുള്ള അതൊരു നല്ല രസമുണ്ടല്ലോ, ഒരു മസാലയൊക്കെ ഇട്ട് അത്രയൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ. വേറെ ഒന്നും നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.